കത്തോലിക്ക കോൺഗ്രസ് എന്ന സിറോ മലബാർ സഭയുടെ സമുദായ സംഘടന ഒരു അവകാശ സംരക്ഷണ യാത്ര സംഘടിപ്പിക്കുന്നു. നിലപാടുകളും ആവശ്യങ്ങളും തുറന്നു പറയുന്നു. ഈ ഘട്ടത്തിൽ അതിൻ്റെ പ്രസക്തി എന്താണ്? കത്തോലിക്ക കോൺഗ്രസ് എന്ന സംഘടന എന്താണ്? അവരുടെ നിലപാടുകൾ എന്താണ്? സംഘടനയുടെ ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ നമ്മളോടൊപ്പം ചേരുകയാണ്. അച്ഛാ, കത്തോലിക്ക കോൺഗ്രസ് ഒരു കടലാസ് സംഘടനയാണ് എന്ന് വിമർശിക്കുന്നവരുണ്ട്, അങ്ങനെയാണോ?
കത്തോലിക്ക കോൺഗ്രസ് ഒരു കടലാസ് സംഘടനയാണോ ഒരു ശക്തിയുക്തമായ ഒരു സംഘടനയാണോ എന്നുള്ളത് ഇന്നലെയും മിനിയാന്നും നടന്ന സമ്മേളനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കാസർഗോഡ് പാണത്തൂര് വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ അഭിമന്യമാർ ജോസഫ് പാംപ്ലാനി പിതാവ് ഉദ്ഘാടനം ചെയ്ത, ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനി പിതാവ് ഫ്ലാഗ് ഓഫ് ചെയ്ത കത്തോലിക്ക കോൺഗ്രസിൻ്റെ സമുദായ സംഘടനയുടെ അവകാശ സംരക്ഷണ യാത്രയിൽ ആയിരങ്ങളാണ് അണിനിരുന്നത്. തുടർന്ന് തലശ്ശേരി രൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് കാസർഗോഡ്, കണ്ണൂർ ഡിസ്ട്രിക്റ്റുകളിൽ കിട്ടിയ സ്വീകരണം വൻ ജനാ ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു. സാധാരണക്കാരായ മനുഷ്യരാണ് അവിടേക്ക് ഒഴുകിയെത്തിയത്. ഒത്തിരിയേറെ പേര് പ്രത്യാശയോടെ പ്രതീക്ഷയോടെയാണ് കത്തോലിക്ക കോൺഗ്രസിനെ ഇന്ന് നോക്കിക്കാണുന്നത്. ഇന്നലെ വൈകുന്നേരം പേരാവൂര് കോരിച്ചൊരിയുന്ന മഴയെ അവഗണിച്ച് പതിനായിരങ്ങളാണ് അവിടെ സംഘടിച്ചത്. അതൊക്കെ കാണിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കത്തോലിക്ക കോൺഗ്രസ് നിലകൊള്ളുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കത്തോലിക്ക കോൺഗ്രസിനെ ഈ ജനമനസ്സുകൾ ഏറ്റുവാങ്ങുന്നത്. രാഷ്ട്രീയ പാർട്ടികളെ പോലെയോ ഗവൺമെൻറ്റിൻ്റെ പക്ഷത്തു നിന്ന് സംസാരിക്കുന്നവരെ പോലെയല്ല, സാധാരണക്കാരൻ്റെ പക്ഷത്ത് നിന്ന് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ന് ഈ സമൂഹത്തിലെ സ്വരമുയർത്താൻ കത്തോലിക്ക കോൺഗ്രസിനാണ് ആർജവമുള്ളത് എന്ന് ജനം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഈ സിറോ മലബാർ സഭ ഒരു സമുദായ ശാക്തീകരണ വർഷം ഒക്കെ പ്രഖ്യാപിക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഞാൻ ചോദിക്കുന്നത്, സഭ ഒരു സമുദായ എന്ന ആംഗിളിലേക്ക് ചുരുങ്ങുകയാണോ വേണ്ടത്? അതല്ല, സഭ എന്ന് പറയുന്നത് മറ്റൊന്നാണ്, അത് അല്ലെങ്കിൽ ഒരു അതൊരു വിമോചനത്തിൻ്റെ ഒരു ആശയമാണ്, ക്രിസ്തുവിൻ്റെ ശരീരമാകുന്നു, അതിനെ സമുദായം എന്ന് പറയുമ്പോൾ ചുരുക്കുകയാണ് ചെയ്യുന്നതെന്ന് വിമർശിക്കുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ അതിനെന്താണ് ആ മറുപടി പറയുന്നത്? അതിപ്പോൾ അവകാശ സംരക്ഷണത്തിന് ഇതാണ് ശരിയായ പാത എന്നതാണോ? അതിൻ്റെ അപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങൾ, സഭ യഥാർത്ഥത്തിലാവേണ്ട സുവിശേഷത്തിൻ്റെ സ്നേഹം പങ്കുവെക്കേണ്ട കൂട്ടായ്മയാവുകയാണല്ലോ ചെയ്യേണ്ടത്. സമുദായം എന്ന് പറയുമ്പോൾ അത് ചുരുങ്ങുകയാണ് എന്നതാണ് വാദം.
അതിനുള്ള ഞങ്ങളുടെ ഉത്തരം സമുദായ ശാക്തീകരണത്തിലൂടെ രാഷ്ട്ര പുരോഗതിക്ക് എന്നുള്ളതാണ് കത്തോലിക്ക കോൺഗ്രസിൻ്റെ മുദ്രാവാക്യം തന്നെ. സമുദായം എന്ന് പറയുന്നത് ഒരു തെറ്റായ കാര്യമല്ല. ഇവിടെ പല സമുദായങ്ങളുണ്ട്. ഈ സമുദായങ്ങളൊരു ചുരുങ്ങുന്ന ഭാഗമല്ല. അത് എപ്പോഴാണ് നെഗറ്റീവായിട്ട് മാറുന്നത്? നെഗറ്റീവായിട്ട് മാറുന്നത് അത് വർഗീയതയാവുമ്പോഴാണ്. സമുദായ ചിന്തയും വർഗീയ ചിന്തയും രണ്ടും രണ്ടാണ്. ഒരു സമുദായം എന്ന് പറയുന്ന ആ സമുദായത്തിലെ അംഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ വേണ്ടിയുള്ള ഒരു സംവിധാനമാണ്. അത് മറ്റുള്ളവർക്ക് എതിരല്ല.
നമ്മളുടെ അവകാശങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ നമുക്കൊരു രാഷ്ട്രീയ പാർട്ടിയോ സംഘടനകളോ ഒന്നും പാടില്ല. കാരണം ആ സംഘടനയിൽ ആ സംഘടനയിലെ അംഗങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന്, അതുകൊണ്ട് ഈ സംഘടന പൊതുസമൂഹത്തിനെതിരാണോ? അല്ല. എന്ന് പറഞ്ഞത് സമുദായ അംഗങ്ങളുടെ ഉന്നതിക്ക് വേണ്ടി ഈ കത്തോലിക്ക കോൺഗ്രസ് പ്രവർത്തിക്കുന്നതോടൊപ്പം സമുദായത്തിൻ്റെ മാത്രമല്ല രാഷ്ട്രത്തിലെ മറ്റ് പൗരന്മാരുടെ ഉന്നതിക്ക് വേണ്ടി കൂടിയാണ് പ്രവർത്തിക്കുന്നത്.
ഈ
ഉദാഹരണത്തിന് ഈ അവകാശ സംരക്ഷണ യാത്രയിൽ ഞങ്ങൾ ഉയർത്തുന്ന പ്രധാന ആവശ്യങ്ങളിൽ ഒന്ന് കർഷകരുടെ ഉന്നമനമാണ്. ആ ഈ കർഷകരുടെ ഉന്നമനം എന്ന് പറയുന്നത് ക്രൈസ്തവർ മാത്രമല്ല, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും എല്ലാം ഉണ്ട്. സാധാരണക്കാരായ കർഷകരെ ഗവൺമെൻറ്റുകൾ അവഗണിക്കുന്നത് കൊണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ വേണ്ട വിധത്തിൽ പരിഗണിക്കാത്തത് കൊണ്ട് അവർക്ക് വേണ്ടി കത്തോലിക്ക കോൺഗ്രസ് സ്വരമുയർത്തുകയാണ്. അതുകൊണ്ട് ഇത് സമുദായത്തിൻ്റെ കെട്ടുപാടുകളിലേക്ക് ചുരുങ്ങുകയല്ല. ഒരു സമുദായം നന്നാകുമ്പോൾ ആ സമുദായത്തിലൂടെ മറ്റുള്ളവർക്കും അതിൻ്റെ ഗുണം ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നത് പോലെ ക്രൈസ്തവ സമുദായത്തിൻ്റെ കാര്യം ക്രൈസ്തവ സമുദായ അംഗങ്ങൾ തന്നെ പറയേണ്ട സ്ഥിതിയിലേക്ക് വരികയാണ്.
ക്രൈ ഈ ക്രൈസ്തവർ എന്ത് അവഗണനയാണ് നേരിടുന്നത്?
ക്രൈസ്തവർക്ക് ന്യൂനപക്ഷ അവകാശങ്ങൾ ഇന്ന് ഇന്ത്യയുടെ പല സ്ഥലങ്ങളിലും ന്യൂനപക്ഷങ്ങളെ വളരെ ഗുരുതരമായി അവരുടെ അവകാശങ്ങൾ ഹനിക്കപ്പെടുന്നുണ്ടെന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. അത് ശരിയല്ല. ഈ രാഷ്ട്രത്തിലെ എല്ലാ പൗരന്മാരും തുല്യന്മാരാണ്. ഈ രാഷ്ട്രത്തിലെ നമ്മളെല്ലാം അംഗീകരിക്കുന്ന, നമ്മളെല്ലാം അനുസരിക്കേണ്ട രാഷ്ട്രത്തിൻ്റെ ഭരണഘടന അനുവദിക്കുന്ന അവകാശങ്ങൾ ന്യൂനപക്ഷത്തിന് ലഭിക്കണം. വിദ്യാഭ്യാസ മേഖലയിലും അല്ലെങ്കിൽ അവരുടെ വിശ്വാസം പ്രചരിപ്പിക്കുന്നതിന്, അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്നതിന്, അല്ലെങ്കിൽ വിശ്വസിക്കുന്നതിന് ആർട്ടിക്കിൾ ഇരുപത്തഞ്ചിൽ വളരെ കൃത്യമായിട്ട് ഭരണഘടന അനുവദിക്കുന്നതാണ്. ഇന്ത്യയിലെ ഏത് പൗരനും അവർക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം, ആ മതം പ്രാക്ടീസ് ചെയ്യാം, ആ മതം പ്രചരിപ്പിക്കുകയും ചെയ്യാം. പക്ഷേ ഇന്ന് അതാണ് സ്ഥിതി.
വിശ്വാസ പ്രചരണത്തിന് പ്രതിസന്ധിയുണ്ട്. അങ്ങനെയാണോ
പ്രതിസന്ധി വിശ്വാസ പ്രചരണത്തിന് മാത്രമല്ല, വിശ്വാസം നമുക്ക് പരസ്യമായിട്ട് ജീവിക്കാൻ പോലും പ്രതിസന്ധിയാണ്.
വിശ്വാസിയായിട്ട് ജീവിക്കാൻ?
ഒരു ഉത്തരേന്ത്യയിലെ കാര്യം വളരെ പ്രത്യേകിച്ച് ഇനി കേരളത്തിൻ്റെ ചില സ്ഥലങ്ങളിലൊക്കെ ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നവർ ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല.
ഉത്തരേന്ത്യയിലെ കാര്യമാണോ പറയുന്നത്?
അപ്പോൾ മനുഷ്യൻ വിശാലമായ അർത്ഥത്തിൽ എല്ലാവരെയും അംഗീകരിക്കണം. ഈ ഇന്ത്യയുടെ സംസ്കാരം അതാണ്. ക്രിസ്ത്യാനി മാത്രം പോരെ ഇവിടെ, ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും എല്ലാവരും ഇവിടെ വേണം. അതാണല്ലോ നമ്മൾ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത്. പരസ്പരം ബഹുമാനിക്കാനും സഹിഷ്ണുതയോടെ ഇടപെടുവാനും എല്ലാ മതക്കാരും ശ്രമിക്കണമെന്നാണ് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഒരു മോട്ടോ തന്നെ.
ഈ അവഗണന നേരിടുന്നു എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ യഥാർത്ഥത്തിൽ ആ സമുദായത്തിലുള്ള, സമുദായം എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസികളായിട്ടുള്ള ആളുകൾ അവരുടെ ജീവിതത്തെ പുതുക്കി പണിയാൻ കഴിയും വിധം ആഭ്യന്തരമായൊരു പ്രവർത്തനം സർക്കാരിൻ്റെ മുമ്പിൽ കുറേ ആവശ്യങ്ങൾ വയ്ക്കുന്നു, വളരെ നല്ലത്. ആ അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള വെല്ലുവിളികളും പ്രതിസന്ധികളും അനുഭവിക്കുന്ന മനുഷ്യർക്കിടയിലേക്ക് ചെല്ലുകയും അങ്ങനെ പ്രവർത്തിക്കുകയും അതുവഴി ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ പരിശ്രമിക്കുകയും അല്ല ആദ്യത്തെ സ്റ്റെപ്പ് വേണ്ടത്.
അതെ,
മറ്റേതും അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള വന്യജീവി പ്രശ്നമടക്കമുള്ള മലയോരത്തിൽ മനുഷ്യർ നേരിടുന്ന പ്രശ്നങ്ങൾ ഉറപ്പായും അഡ്രസ്സ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു പാർട്ടും കൂടെ ഇല്ലേ, അതും ചോദിക്കുന്നവരുണ്ട്.
തീർച്ചയായിട്ടും അത് ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കത്തോലിക്ക സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയുള്ള അനേകം പദ്ധതികൾ വിഭാവനം ചെയ്തു ക്രൈസ്തവ സഭ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ അതിൻ്റെ പരമാധികാര സമിതി എന്ന് പറയുന്നത് സിറോ മലബാർ സഭയുടെ പരമാധികാര സമിതി എന്ന് പറയുന്നത് സിറോ മലബാർ സിനഡാണ്. ഈ സിനഡിന് മുമ്പ് ഇവിടെ സിറോ മലബാർ അസംബ്ലി നടന്നു. അതിൽ പിതാക്കന്മാരും വൈദികരും മാത്രമല്ല, മറ്റ് അൽമായ പ്രമുഖരായിട്ടുള്ള റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ട്. എല്ലാ രൂപതകളിൽ നിന്നും ഫൊറോനകളിൽ നിന്നും ഇടവകളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടുത്തി സിറോ മലബാർ സഭയുടെ അസംബ്ലി ആദ്യം നടന്നു. അത് പാലായിൽ വെച്ചാണത്. ഈ അസംബ്ലിയിൽ വളരെ നിർണായകമായ തീരുമാനങ്ങളെടുത്തു. ഈ സമുദായത്തിലെ ഓരോ വ്യക്തിയെയും ചേർത്ത് പിടിച്ച് ഇതിലെ താഴേക്കടയിലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ സംരക്ഷിക്കാനുള്ള പദ്ധതികൾ വിഭാവനം ചെയ്തു കഴിഞ്ഞു. ഈ സമുദായ ശാക്തീകരണത്തിൻ്റെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ നടന്നു. അത് വളരെ പ്രത്യേകിച്ചും ഫ്രാൻസിസ് മാർപ്പാപ്പ ഉണ്ടായിരുന്ന കാലത്ത് പിതാവ് പറഞ്ഞു, നമ്മളൊരു സിനഡാത്മക വഴിയാണ്. സിനഡാത്മകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിനഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിൻ ഓഡോസ് എന്ന് പറഞ്ഞ രണ്ട് വാക്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ കൂടെ നടക്കുക. സിൻ എന്ന് പറഞ്ഞാൽ കൂടെ, വിത്ത് എന്ന് ഇംഗ്ലീഷ് നമ്മൾ പറയും, കൂടെ. ഓഡോസ് എന്ന് പറയുന്നത് നമ്മുടെ പാദത്തെ പറ്റി എന്ന് കൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ പ്രായോഗിക തലത്തിൽ ഇത് വരും.
പ്രാ- പ്രായോഗിക തലത്തിൽ ഇത് വരുമോ?
നമ്മളുടെ സമുദായ അംഗങ്ങളെ വിവിധ തരത്തിൽ വിദ്യാഭ്യാസ രംഗത്ത്, സാമ്പത്തിക രംഗത്ത് ഒക്കെ ഉദ്ധരിക്കുവാനുള്ള പദ്ധതികൾ വിഭാവനം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് ചില ചിലർ പറയുന്ന വിമർശനമേ, വൈദികരും അല്ലെങ്കിൽ ഫൊറോന തലങ്ങളിലുള്ളവരും കുറച്ച് അൽമാരെ നോമിനേറ്റ് ചെയ്യും. അങ്ങനെ നോമിനേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ, ഗ്രൗണ്ടിൽ പേരാഴ്ത്താനൊന്നും ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ വിമർശിക്കുന്നവരുണ്ട്.
അത് വെറുതെ പറയുന്നതാണ്. കാരണം ഇത് വിമർശിക്കേണ്ടവർക്ക് എപ്പോഴും വിമർശിക്കാം, അത് ഏത് സംഘടനയിലും ഏത് പ്രസ്ഥാനത്തിലും ഉണ്ട്. പക്ഷേ ഈ സിറോ മലബാർ സഭയിലെ സഭാ സംവിധാനങ്ങളെ നമ്മൾ ആഴത്തിൽ പരിശോധിച്ചാൽ സഭയുടെ ഇടവക പൊതുയോഗങ്ങളാണ് അതിൽ അധികാരമുള്ളത്. തീർച്ചയായിട്ടും പിതാവിന് അതിന് മുകളിൽ അധികാരമുണ്ട്. പക്ഷേ ഇടവക പൊതുയോഗങ്ങളാണ് നമ്മുടെ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു ഇടവക പള്ളിയുടെ മുമ്പിലാണ്. ഈ ഇടവക പള്ളിയിലൊരു കാര്യമായ തീരുമാനം എടുക്കണമെങ്കിൽ ഈ ഇടവകയിലെ അംഗങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഇടവക പൊതുയോഗം കൂടും. ആ പൊതുയോഗത്തിൽ ഭൂരിപക്ഷം കിട്ടുന്ന തീരുമാനമാണ് നടപ്പിൽ വരുത്തുന്നത്. തീർച്ചയായിട്ടും അതിന് രൂപതാധ്യക്ഷൻ്റെ അനുവാദം വേണം. ആ അങ്ങനെയാണ് നടത്തുന്നത്. അതുകൊണ്ട് ഏറ്റവും ജനാധിപത്യമുള്ളത് സിറോ മലബാർ സഭയിൽ തന്നെയാണെന്ന് പറയാം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം കൂടി ചോദിച്ച് അവസാനിപ്പിക്കാം. കത്തോലിക്ക കോൺഗ്രസിന് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടോ? ഒന്നുകൂടി വ്യക്തമാക്കി ചോദിച്ചാൽ, രാഷ്ട്രീയ സമ്മർദ്ദ ശക്തിയാവുക തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കലാണ്. അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടോ? ഉണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ തയ്യാറാണ്.
തീർച്ചയായിട്ടും കത്തോലിക്ക കോൺഗ്രസ്സിന് കക്ഷി രാഷ്ട്രീയമില്ല. കത്തോലിക്ക കോൺഗ്രസ് ഇടതുപക്ഷത്തിൻ്റെയോ വലതുപക്ഷത്തിൻ്റെയോ അതിൻ്റെ അപ്പുറത്തുള്ള പക്ഷത്തിൻ്റെയോ ഭാഗമല്ല. പക്ഷേ കത്തോലിക്ക കോൺഗ്രസ്സിന് വളരെ കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളുണ്ട്. അത് പ്രശ്നാധിഷ്ഠിതമായ നിലപാടുകളാണ്. ഓരോ സാഹചര്യത്തിൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ട പ്രശ്നങ്ങളെക്കുറിച്ച് കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ ഞങ്ങൾക്കുണ്ട്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കുക തന്നെ ചെയ്യും. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കർഷകരുടെ ആവശ്യങ്ങൾ ഇന്നലെ തന്നെ അഭിമന്യമാർ ജോസഫ് പാംപ്ലാനി പിതാവ് പേരാവൂര് വെച്ച് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഇരുന്നൂറ്റൻപത് രൂപ റബ്ബറിന് വില തരാമെന്ന് പറഞ്ഞ് ഭരണത്തിലേറിയ ഇടതുപക്ഷ സർക്കാർ ആ ഇരുന്നൂറ്റമ്പത് രൂപ വാഗ്ദാനം ചെയ്ത് പോലും പാലിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതിനെതിരെ ശക്തമായ നിലപാട് ഞങ്ങൾ എടുക്കും. അതുകൊണ്ട് ഇടതുപക്ഷത്തിന് എപ്പോഴും എതിരായിരിക്കണമെന്നല്ല അതിനർത്ഥം. അതേസമയം ഇപ്പോൾ കോൺഗ്രസിന് അനുകൂലമാണോ എന്ന് വെച്ചാൽ കോൺഗ്രസ് അനുകൂലമായ നിലപാട് അവരെടുക്കുകയാണെങ്കിൽ ഞങ്ങൾ അനുകൂല നിലപാടെടുക്കും. അത് ഇടതുപക്ഷത്തിനും സാധിക്കും. അതുകൊണ്ട് കർഷകർക്ക് അനുകൂലമായ കടുത്ത വിരോധമോ കടുത്ത പ്രേമമോ ഞങ്ങൾക്കില്ല.
കടുത്ത വിരോധം ആരോടുമില്ല.
ഞങ്ങൾ ആരോടും സഹകരിച്ച് പ്രവർത്തിക്കും. ഈ രാഷ്ട്രത്തിന് നന്മയ്ക്കായി ആര് നിൽക്കുന്നു, ക്രൈസ്തവരുടെ, ന്യൂനപക്ഷങ്ങളുടെ, കർഷകരുടെ പക്ഷത്ത് ആര് നിൽക്കുന്നു, അവരുടെ പക്ഷത്ത് ഞങ്ങൾ നിൽക്കും. അവരെ ആര് അവഗണിക്കുന്നുവോ അവർക്കെതിരായും ഞങ്ങൾ നിൽക്കും. ഇത്
മുൻകാലങ്ങളിൽ യു ഡി എഫ് ആയിരുന്നു കത്തോലിക്ക കോൺഗ്രസ്. ഒരു ചരിത്രം പരിശോധിച്ചാൽ
അങ്ങനെ പ്രത്യേകിച്ച് മുദ്ര കുത്താൻ പറ്റിയല്ല നമുക്ക്. കത്തോലിക്ക കോൺഗ്രസിനും കത്തോലിക്ക സഭയ്ക്കും സ്വതന്ത്ര നിലപാടുകളുണ്ട്. ആർക്കും ഞങ്ങളോട് സഹകരിച്ച് പ്രവർത്തിക്കാം. അവർ വാതായനങ്ങൾ തുറന്നിട്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കുന്നവരെ ഞങ്ങളും പരിഗണിക്കും. അത് വരുന്ന തെരഞ്ഞെടുപ്പുകൾ പ്രതി പ്രതിഫലിക്കുക തന്നെ ചെയ്യും. കാരണം ഈ കേരളത്തിലെ ഒരു അൻപതോളം നിയമസഭാ മണ്ഡലങ്ങളിൽ ക്രൈസ്തവർക്ക് ശക്തമായ സ്വാധീനമുണ്ട്. ഇനി എല്ലായിടത്തും വിജയിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ തോൽപ്പിക്കാൻ ഞങ്ങൾ വിചാരിച്ചാൽ സാധിക്കും. അതിനുള്ള ആർജവം കത്തോലിക്ക കോൺഗ്രസിലൂടെ ഇന്ന് ക്രൈസ്തവ സമുദായങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണെന്നുള്ളൊരു സന്തോഷമുണ്ട്. ഈ യാത്ര തിരുവനന്തപുരത്ത് എത്തുമ്പോൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഗവൺമെൻറ് പരിഗണിച്ചാൽ ഗവൺമെൻറ്റിന് നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വളരെ നന്ദി, എല്ലാ ആശംസകളും.
Thank you, thank you.